വസ്സദഖതു തുത്ഫിഉൽ ഖതീഅ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും ഒന്നുപോലും ബാക്കിയില്ലാതെ സ്വദഖ കാരണത്താൽ അല്ലാഹു തആല തിന്മയുടെ ഏടുകളെ മായ്ച്ചു തരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ചെറുദോഷങ്ങളാണ്, വൻദോഷങ്ങൾ സ്വദഖ കൊണ്ട് പൊറുക്കപ്പെടൂല. അല്ലാഹുവിലേക്ക് തൗബ തന്നെ ചെയ്യണം. വൻദോഷങ്ങൾ ചെയ്താൽ വ്യഭിചാരം വൻദോഷമാണ്, വ്യഭിചാരം വൻദോഷമാണ്, കള്ളുകുടി വൻദോഷമാണ്, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നത്, പലിശ തിന്നുന്നത്, സിഹർ ചെയ്യുന്നത്, ഇതൊക്കെ വൻദോഷങ്ങളിൽ പെട്ടതാണ്. ഇത് സ്വദഖ കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആരും വിചാരിക്കണ്ട. അള്ളാഹുവിനോട് സ്വദഖയുടെ കൂടെ തൗബ ചെയ്യാനും ശ്രമിക്കണം. മറ്റത് തൗബന്റെ ആവശ്യമൊന്നുമില്ല, ചെറുദോഷങ്ങൾ തൗബന്റെ ആവശ്യമൊന്നുമില്ല. അതങ്ങോട്ട് സ്വദഖ കൊണ്ട് തന്നെ അള്ളാഹു പുറത്തു തരും. സ്വദഖ കൊണ്ട് തന്നെ അള്ളാഹു പുറത്തു തരും. അതുകൊണ്ട് നന്മയുടെ കവാടങ്ങളിലൊന്ന് സുന്നത്ത് നോമ്പെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് സ്വദഖ ചെയ്യുക എന്നുള്ളതാണ്. സുന്നത്ത് നോമ്പെടുത്താൽ തെറ്റുകൾ വരാതെ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കാൻ കഴിയും. സ്വദഖ കൊടുത്താൽ വന്ന തെറ്റുകളെ മായ്ച്ചു കളയാൻ കഴിയും. പിന്നെ നബി തങ്ങൾ പറഞ്ഞു, വസ്വലാത്തുർ റജുലി ഫീ ജൗഫിൽ ലൈൽ. രാത്രിയായാൽ തഹജ്ജുദ് നിസ്കരിക്കണേ മുആദേ, രാത്രിയായാൽ തഹജ്ജുദ് നിസ്കരിക്കണേ മുആദേ. തഹജ്ജുദ് നിസ്കാരം നന്മയുടെ കവാടമാണ്. തെറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുകയേ ഇല്ല. തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, തമ്മാടികൾക്കൊന്നും തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയില്ല. എത്ര അലാം വെച്ച് എണീറ്റാലും അലാറം വെച്ച് എണീറ്റാലും തഹജ്ജുദ് സ്ഥിരമായിട്ട് നിസ്കരിക്കാൻ കഴിയില്ല. റമദാൻ മാസം കത്തായത്തിന് എണീക്കുമ്പോ തഹജ്ജുദ് നിസ്കരിക്കും എന്നല്ലാതെ തഹജ്ജുദിന് വേണ്ടിയിട്ട് എണീക്കാൻ അവരെ കൊണ്ടാവൂല. തെറ്റുക. ഹബസത്തുക ദുനൂബ്, തെറ്റു ചെയ്യുന്ന ആളുകൾക്ക് സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മൾക്കൊക്കെ നിരന്തരമായി എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹമില്ലാത്ത ഒരു കുഞ്ഞുമോനുണ്ടാവില്ല. നന്നാവാൻ പൂതിയില്ലാത്ത ആരും ഉണ്ടാവില്ല. ഇനി നന്നാവണം, പക്ഷെ ഞാൻ നന്നാവോ എന്നുള്ള ബേജാറാണ്. ഞാൻ നന്നാവോ, എന്നെ കൊണ്ട് പറ്റൂ നന്നാവാൻ, അങ്ങനെ ഒരു ആശങ്ക. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ തെറ്റുകൾ നമ്മൾ തടയുകയാണ്. ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങൾ തഹജ്ജുദിൽ നിന്ന് നമ്മെ തടയുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കാൻ പൂതിയുണ്ടായിട്ടും തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാത്ത ആളുകൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കാരണത്താൽ അള്ളാഹുവിന്റെ നൂറാണ് തഹജ്ജുദ് എന്ന് പറയുന്നത്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാളുടെ മുഖത്ത് ഈമാനിന്റെ പ്രകാശം കാണാൻ കഴിയും. ആ നൂർ, ആ പ്രകാശം അള്ളാഹു തെറ്റുകാരായ ആളുകൾക്ക് നൽകുകയില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ തഹജ്ജുദ് നിസ്കാരം നാളെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുമെന്നും അതേപോലെ നന്മയുടെ കവാടമാണെന്നും ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയുന്നുണ്ട്, അലാ ഉഖ്ബിറുക ബിറഅസിൽ അംരി വഉമൂദിഹി വദുർവതി സനാമിഹി. ഞാൻ നിങ്ങളോട് മുആദ് എന്നവരെ കാര്യങ്ങളുടെ ക്യാപിറ്റൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഏതൊരു വിഷയത്തിന്റെയും മൂലധനം എന്താണെന്നറിയോ? ക്യാപിറ്റൽ എന്താണ്? മൂലധനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുആദ് എന്നവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ പറഞ്ഞു തരൂ, എന്താണ് എല്ലാ വിഷയങ്ങളും സ്വീകരിക്കപ്പെടാനുള്ള മൂലധനം ഏതാണ് നബിയേ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, റഅസുൽ അംരി അൽ ഇസ്ലാം, മൂലധനം ഇസ്ലാമാണ്, ക്യാപിറ്റൽ ഇസ്ലാമാണ്. ക്യാപിറ്റലിനനുസരിച്ചിട്ടാണ് ഷെയർ കിട്ടുക, അല്ലേ? ബിസിനസ്സിൽ നമ്മൾ ഷെയർ ഇടുന്നവരുണ്ട്, പല സ്ഥലങ്ങളിലും നമ്മൾ ഷെയർ ഇടുന്നവരുണ്ട്. ജ്വല്ലറി ആയാലും ഓൺലൈൻ മാർക്കറ്റ് ആയാലും MLM ആയാലും അങ്ങനെ പല മേഖലകളിൽ കൊണ്ടുപോയി ലക്ഷങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നവർ. ഒരാൾക്ക് 10,000 കിട്ടിയെന്നറിഞ്ഞാൽ അതേപോലെ അടുത്ത ആൾ കൊണ്ടുപോയിട്ട് 10 ലക്ഷം കൊടുക്കും, പിന്നെ അടുത്ത ആൾ 10 ലക്ഷം കൊടുക്കും. ഇങ്ങനെ മാസാമാസങ്ങളിൽ 10,000 രൂപ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഓരോ ബിസിനസ്സുകളിൽ പോയി ഷെയർ ചെയ്യുന്നവർ, ഓരോ ബിസിനസ്സിൽ പോയി മൂലധനം ഡെപ്പോസിറ്റ് ചെയ്യുന്നവർ. എന്നാൽ അത് ഹറാമാണോ ഹലാലാണോ എന്ന് പഠിക്കാൻ പോലും താല്പര്യമില്ല. അവർ പറയുന്നത്, ഓരോ മാർക്കറ്റുകാരും പറയുന്നത്, ഓരോ ബിസിനസിന്റെ ശൃംഖലകളും പറയുന്നത്, ഇതിൽ ഇന്നാലിന്ന തങ്ങളുണ്ട്, അപ്പൊ ഉറപ്പായി തങ്ങളുണ്ട്, പിന്നെന്താ നമുക്ക് പേടി? ഇന്നാലിന്ന മൊയ്ലാരുണ്ട്, ആ മൊയ്ലാമാരുണ്ട്, പിന്നെന്താ പേടി? അങ്ങനെ മൊയ്ലാമാരുണ്ട് തങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പല ബിസിനസ്സും തട്ടിപ്പ് നടത്താറുണ്ട്. പല ബിസിനസ്സുകാരും ഓൺലൈൻ മാർക്കറ്റാ, പ്രത്യേകിച്ച് ചൈൻ ബിസിനസ്സുകൾ. അവരൊക്കെ പറയുന്നാലും ഉസ്താദുണ്ട്, ഇന്നാലിന്ന് തങ്ങന്മാരുണ്ടെന്നാ പറയാ. അപ്പൊ ഈ മൊയ്ലാമാരും തങ്ങന്മാരും വിശ്വസിച്ച് സാധാ നാടന്മാരൊക്കെ ഹറാമും ഹലാലും എന്തെന്ന് നോക്കാത്ത മൊയ്ലാമാരുണ്ടെങ്കിൽ, ഹറാമും ഹലാലും നോക്കാത്ത തങ്ങന്മാരുണ്ടെങ്കിൽ അവരെ കണ്ടിട്ട് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ കൊണ്ടുപോയി ഷെയറിടുന്നത്? ഞാൻ പറയുന്നത്, ഹറാമായ സമ്പാദ്യം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പിന്നെ മക്കൾ നന്നാവൂല. അള്ളാഹു നമ്മുടെ സമ്പാദ്യത്തിലുള്ള ബറക്കത്തെടുത്തു കളയും. അള്ളാഹു കുടുംബസമേതം നരകത്തിലേക്ക് വലിച്ചെറിയും. മൊയ്ലാമാരുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളും ബിസിനസ്സിൽ ഷെയറിടാൻ നിൽക്കണ്ട. തട്ടിപ്പിന്റെ മൊയ്ലാമാർ ഇഷ്ടം പോലെയുണ്ട്. തങ്ങന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ടും ആരും ബിസിനസ്സിൽ ഷെയറിടാൻ നിൽക്കണ്ട. തട്ടിപ്പിന്റെ തങ്ങന്മാരുമുണ്ട്. അതുകൊണ്ട് തങ്ങന്മാരും മൊയ്ലാമാരുമല്ല ബിസിനസ്സിൽ ഷെയറിടാനുള്ള മാനദണ്ഡം. പിന്നെ എന്താണ് ബിസിനസ്സിൽ ഷെയറിടാനുള്ള മാനദണ്ഡം? അത് ഹലാലാണോ ഹറാമാണോ എന്ന് പഠിക്കലാണ്. അത് തിരിയുന്നില്ല. ബൈനഹുമാ മുസ്തബിഹാത്തുൻ അൽ ഹറാമു ബയ്യിനുൻ വൽ ഹലാലു ബയ്യിനുൻ. ഹറാമും അല്ലാഹു വ്യക്തമാക്കി തന്നിട്ടുണ്ട്, ഹലാലും അല്ലാഹു വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അതിനിടയിൽ സംശയാസ്പദമായ ചില കാര്യങ്ങളുണ്ട്. ഹറാമാണെന്നോ ഹലാലാണെന്നോ ഉറപ്പ് പറയാൻ കഴിയാത്ത ചില സംശയാസ്പദമായ കാര്യങ്ങളുണ്ട്. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആ സംശയാസ്പദമായ വിഷയങ്ങളിൽ സംശയം, ഇത് ഹലാലാണെന്ന് ഉറപ്പില്ല, ഹറാമാണെന്ന് ഉറപ്പില്ല. ഹറാമിന്റെ അടയാളങ്ങളുണ്ട്, ഹലാലിന്റെ അടയാളങ്ങളുണ്ട്. അത്തരം വിഷയങ്ങളിൽ നിന്ന് ഹറാമിനെ പേടിച്ചുകൊണ്ട് ആരാണോ മാറി നിൽക്കുന്നത് അവരാണ് മുത്തഖീങ്ങളെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ആളുകൾ നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. അതുകൊണ്ട് ഹലാലും ഹറാമും കൺഫ്യൂസ്ഡ് ആയ വിഷയങ്ങളിൽ പോയി സാമ്പത്തികമായി നമ്മുടെ ക്യാപിറ്റൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാൻ പാടില്ല. ആ കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് മക്കളെ പോറ്റിയാൽ, ആ വരുമാനം കൊണ്ട് നമ്മുടെ വീടെടുത്താൽ, ആ വരുമാനം കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഉപാധികൾ, ജീവിതോപാധികൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഹദീസാണ് ഓർക്കേണ്ടത്. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്സിൻ ഫന്നാറു ഔലാ ബിഹി. ഹറാമിൽ നിന്ന് വളർന്ന, ഹറാമ് തിന്ന് ജീവിച്ച എല്ലാവരും നേരെ പോകേണ്ടത് നരകത്തിലേക്കാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. നമ്മുടെ നാട്ടിലേക്ക് എത്ര തട്ടിപ്പ് നടന്നു, എത്ര പേരാണ് കോടികളുമായി മുങ്ങിയത്, കോടിക്കണക്കിന് സമ്പാദ്യങ്ങളുമായി മുങ്ങിപ്പോയത് എത്രയാണ്. അങ്ങനെ ഓരോ ആളുകൾ മുങ്ങുമ്പോഴാണ് ഓരോ താത്തമാർ വരുന്നത്, ഓരോ ഇഞ്ഞമാർ വരുന്നത്. പോലീസുകാരെ പോയി കേസ് കൊടുക്കാൻ, അല്ലോ എന്റെ 5 ലക്ഷം പോയിട്ടുണ്ട്, എന്റെ 5 ലക്ഷം പോയിട്ടുണ്ട്, നിങ്ങൾ ആരാ 5 ലക്ഷം ഇടാൻ പറഞ്ഞു? ആ ഇടാൻ കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, അത് പോകുമ്പോഴും ആ ധൈര്യം ഉണ്ടാവാം. വെറുതെ കിട്ടുമെന്ന് പറയുമ്പോ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും പൈസ ഇടാൻ നിൽക്കണ്ട. മനസ്സിലായോ? അങ്ങനെ ടീം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഹറാമും ഹലാലും നോക്കാതെ പൈസ കൊണ്ടുപോയിട്ട് പൈസ ഉണ്ടാക്കുന്നവരും ബിസിനസ് ഇടുന്നവരും തട്ടിപ്പ് നടത്തുന്നവരും പൈസ എങ്ങനെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് ഹറാമായാലും കുഴപ്പമില്ല, ഹലാലായാലും കുഴപ്പമില്ല, പൈസ കിട്ടിയാൽ മതി എന്ന ചിന്തയുള്ളവർ. ആ ചിന്ത തന്നെ തെറ്റാണ്, ആ ചിന്ത തന്നെ അപകടത്തിലാണ്. അതാണ് വലിയ രോഗങ്ങളൊക്കെ വിളിച്ചു വരുത്തുന്നത്, മാരകമായ രോഗങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്തുന്നത് ചതിയാണെന്ന് മനസ്സിലാക്കണം. പലപ്പോഴും ജീവിതത്തിൽ മറ്റൊരാളെ ചതിച്ചുകൊണ്ട് സമ്പത്തുണ്ടാക്കിയാൽ, ചീറ്റ് ചെയ്ത് സമ്പത്തുണ്ടാക്കിയാൽ, അടിച്ചുമാറ്റി സമ്പത്തുണ്ടാക്കിയാൽ അതൊക്കെ ഭാവിയിൽ മാരകമായ അസുഖങ്ങളായി തിരിഞ്ഞുകൊത്താനുള്ള സാധ്യതയുള്ളതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു രൂപ പോലും മറ്റൊരാളെ വഞ്ചിക്കാതെ ചതിക്കാതെ ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് മാതാപിതാക്കൾ മക്കൾക്ക് നൽകേണ്ട ഉപദേശം. എങ്ങനെയെങ്കിലും പോയിട്ട് പൈസ ഉണ്ടാക്കി വാന്നല്ല പറയേണ്ടത്. ഹറാമായ ഒരു നയാ പൈസ പോലും എന്റെ മോനെ നീ ഉണ്ടാക്കരുത് എന്നാ പറയേണ്ടത്. ഹറാമായ ഒരു രൂപ പോലും എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് വീട്ടിലുള്ള ഭാര്യമാര് ഭർത്താക്കന്മാരോട് പറയണം, മാതാപിതാക്കൾ മക്കളോട് പറയണം. ഏതായാലും നമ്മളിവിടെ പറഞ്ഞു വരുന്നത് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റഅസുൽ മാൽ എന്ന് പറഞ്ഞാൽ മൂലധനം ഇസ്ലാമിന്റെ നന്മകളൊക്കെ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ, അള്ളാഹുവിന്റെ പാരത്രികമായ ലോകത്ത് നീ നരകത്തിലേക്ക് പോകേണ്ടവനാണോ അല്ല സ്വർഗത്തിലേക്ക് പോകേണ്ടവനാണോ എന്ന തീരുമാനം തന്നെ നടക്കുന്നത് നീ മുസ്ലിമാണോ അല്ലേ എന്ന് നോക്കിയിട്ടാ.
റഅസുൽ ഇസ്ലാം, റഅസുൽ അംരി അൽ ഇസ്ലാം. മുസ്ലിമല്ലേ പിന്നെ ചർച്ച. മുസ്ലിമാണോ എങ്കിലേ പിന്നെ അടുത്ത ചർച്ചയുള്ളൂ. നരകത്തിലേക്ക് ആക്കണോ നിന്നെ സ്വർഗത്തിലേക്ക് ആക്കണോ എന്നുള്ള അടുത്ത ചർച്ച നീ മുസ്ലിമാണോ അല്ലേ നോക്കിയിട്ടാണ്. ഇനി മുസ്ലിമാണെങ്കിൽ തന്നെ അടുത്തതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അലാ ഉഖ്ബിറുക ബിമലാകി ദാലിക കുല്ലിഹി. ഇനി മുസ്ലിമായാൽ നീ സ്വർഗത്തിലെത്തണോ നരകത്തിലെത്തണോ എന്ന് തീരുമാനിക്കുന്നത് എന്താ? നിന്റെ നോമ്പല്ല, നിന്റെ നിസ്കാരമല്ല, നിന്റെ ഹജ്ജല്ല, നിന്റെ സക്കാത്തല്ല, നിന്റെ ഖുർആനല്ല. പിന്നെ എന്താണ് നബി തങ്ങൾ പറഞ്ഞു? നീ മുസ്ലിമായാലാണ് നീ നരകത്തിലേക്ക് പോകണോ അല്ല സ്വർഗത്തിലേക്ക് പോകണോ എന്ന ചർച്ച തന്നെ നീ മുസ്ലിമായാലാണ്. മുസ്ലിമായാൽ അങ്ങനെ ഒരു മാനദണ്ഡം, അങ്ങനെ ഒരു അടിസ്ഥാനം നിനക്കുണ്ട്. പിന്നെ നിന്നെ ഇങ്ങനെ അല്ലാഹു നോക്കും, നീ മുസ്ലിമാണ്. ഇനി ആലോചിക്കും നീ നരകക്കാരനാണോ അല്ല സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കണോ എന്ന് മുസ്ലിമായാൽ പിന്നെ തീരുമാനിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ നാവ് പിടിച്ചു എന്നാണ്. ഫഅഖദ ബിലിസാനി, നാവ് പിടിച്ചു, നാവ് പിടിച്ചു. ഫഅഖദ ബിലിസാനി, ഇതിങ്ങനെ പിടിച്ചിട്ട് മുആദിനോട് പറഞ്ഞു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചിട്ട് മുആദിനോട് പറഞ്ഞു, മുആദേ കുഫ അലൈക ഹാദാ. ഇതാണ് മുസ്ലിമായാൽ പിന്നെ നിന്റെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്. മുസ്ലിമായാൽ പിന്നെ നിന്റെ നരകവും സ്വർഗവും തീരുമാനിക്കുന്നത് ഇതാണ്. നീ എത്ര വലിയ നിസ്കാരക്കാരനാണെങ്കിലും ഇത് സൂക്ഷിച്ചില്ലേ നരകത്തിലെ. സുജൂദിൽ ഒരു ദിവസം 24 മണിക്കൂറിൽ 12 മണിക്കൂർ നീ കിടന്നു, സുജൂദിൽ കിടന്നു, നാവ് സൂക്ഷിച്ചില്ലേ നീ നരകത്തിലായി. നീ നിസ്കരിച്ചിട്ടൊന്നുമില്ല, തട്ടിമുട്ടി നിസ്കരിച്ചാണ്, പക്ഷെ നാവ് സൂക്ഷിച്ചോ നീ സ്വർഗത്തിലായി. അതാണ് നിന്റെ ഇബാദത്തല്ല നിന്നെ സ്വർഗത്തിലേക്ക് ആക്കണോ അല്ല നരകത്തിലേക്ക് ആക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിന്റെ ഇബാദത്തല്ല, നിന്റെ നാവാണ്. നാട്ടിലുള്ള ചില വയസ്സന്മാരായ ഹാജിമാരുണ്ട്, ചില വയസ്സന്മാരായ രക്ഷിതാക്കളുണ്ട്, ചില വയസ്സായ വയോധികരായ പള്ളിയിലൊക്കെ കൃത്യമായി നിസ്കരിക്കാൻ വരുന്ന വയസ്സന്മാരുണ്ട്. അവരോടൊക്കെയാ ഞാൻ പറയുന്നത്, നമ്മൾ നാളെ സ്വർഗത്തിലെത്തണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ബാങ്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ പള്ളിക്ക് വന്നോ ഇല്ലേ എന്ന് നോക്കിയിട്ടല്ല. നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ വരാന്തയിൽ ഇരുന്നിട്ട് നിങ്ങളുടെ നാവിനെ എത്രത്തോളം നിങ്ങൾ സൂക്ഷിച്ചു എന്ന് നോക്കിയിട്ടാണ്. പള്ളിയിൽ വന്നാൽ മൊയ്ലാമാരെ കുറവ് നോക്കണം നിങ്ങൾക്ക്. പള്ളിയിൽ വന്നാൽ ഉസ്താദുമാരുടെ, മുക്രിക്കന്മാരുടെ, ഖത്തീബുമാരുടെ, മുഅദ്ദിനുമാരുടെ, മദ്രസയുടെ കുട്ടികളുടെ ഓരോ ആളുകളുടെ കുറവും കുറ്റവും നോക്കി നിങ്ങൾക്ക് ചർച്ച ചെയ്യണം, നിങ്ങൾക്ക് സംസാരിക്കണം, കുറവ് പറയണം, ഗീബത്ത് പറയണം, നമീമത്ത് പറയണം, ഫിത്ന പറയണം. പള്ളിയിൽ വന്നാൽ എന്താണ് മുക്രിക്ക ചെയ്യുന്നത്? മുക്രിക്ക ചൊറിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്. മുക്രിക്ക ചൊറിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ? നിങ്ങൾ ചൊറിഞ്ഞില്ല പോരെ? ഇത് നോക്കാനായിട്ട് കുറച്ച് വയസ്സന്മാരെല്ലാ നാട്ടിലുണ്ട്. മുക്രിക്ക ചൊറിയുന്നുണ്ടോ നോക്കാൻ, ഖത്തീബ് ചൊറിയുന്നുണ്ടോ നോക്കാൻ. നിങ്ങളത് നോക്കണ്ട. നിങ്ങൾക്ക് ചൊറിയാൻ പിടിച്ചാൽ ഞങ്ങൾക്ക് ചൊറിഞ്ഞാൽ മതി. നിങ്ങൾ മറ്റുള്ളവർ ചൊറിയുന്നുണ്ടോ നോക്കണ്ട. ഇതിനു വേണ്ടി മാത്രം എല്ലാ നാട്ടിലുണ്ട് കുറച്ച് ടീം വയസ്സന്മാരതിന് മുൻപന്തിയിൽ. ഫിത്നയുടെ ഹെഡ് ഓഫീസാണ്, ഫിത്നയുടെ ആഫീസ് വയസ്സന്മാരുടെ കൂട്ടിയിരിക്കുന്ന സ്ഥലമാണ് ഫിത്നയുടെ ആഫീസ്.
ഇവരിങ്ങനെ പള്ളിക്ക് കൃത്യമായിട്ട് പോകും, ഒരു ജമാഅത്തും പെടൂല. പക്ഷേ അള്ളാഹു നാളെ നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകണോ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണോ എന്ന് തീരുമാനിക്കുന്നത് ബാങ്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ പള്ളിക്ക് പോയോ ഇല്ലേ എന്ന് നോക്കിയിട്ടല്ല. നിങ്ങൾ പള്ളിക്ക് പോയാലും ഇല്ലേലും നിങ്ങൾ നാളെ സ്വർഗത്തിലെത്തണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ നാവിന്റെ വലുപ്പം നോക്കിയിട്ടാണ്, നാവിന്റെ മൂർച്ച നോക്കിയിട്ടാണ്. അതുകൊണ്ട് സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഞാനിത് വയസ്സന്മാരോട് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം, നിങ്ങളുടെ ഭാഗത്ത് മറ്റുള്ള തെറ്റുകൾ വരാനുള്ള സാധ്യതയില്ല. മറ്റുള്ള തെറ്റുകളൊക്കെ അല്ലാഹു പുറത്തരും ചെയ്യും, എന്നാ ഇതല്ല പുറത്തരില്ല, അതിനുമുമ്പ് മരിച്ചു. അല്ലാഹു കാക്കട്ടെ, അല്ലാഹു കാക്കട്ടെ. ഏത് തെറ്റ് ചെയ്താലും അള്ളാഹു പുറത്തു തരുമെങ്കിലും ഈ നാവ് കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു ഒരിക്കലും മാപ്പ് നൽകൂല എന്ന് മനസ്സിലാക്കിക്കോളൂ. ഒരു 60 വയസ്സുകാരനായ ഒരാൾ അയാളുടെ ബിസിനസ്സും ജോലിയൊക്കെ നിർത്തി ശിഷ്ടകാലം പള്ളിയും നാട്ടിലുള്ള പൊതുപ്രവർത്തനങ്ങളും പ്രസിഡന്റും സെക്രട്ടറി ആയിട്ട് ജീവിക്കുകയാണ്. ആ ജീവിക്കുന്നതിനിടയിൽ ഒരു ജമാഅത്തും അയാൾ നഷ്ടപ്പെടുത്താറില്ല, ഒരു വഅദും അയാൾ നഷ്ടപ്പെടുത്താറില്ല, ഇൽമിന്റെ സ്വലാത്തിന്റെ ഹദ്ദാദിന്റെ മജ്ലിസുകൾ നഷ്ടപ്പെടുത്താറില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അയാളുടെ പണി നാവ് കൊണ്ട് ഇങ്ങനെ ഫിത്ന ഉണ്ടാക്കലാണ്. പള്ളിക്ക് വന്നവരെങ്ങനെ കുറവ് പറയാ, കമ്മിറ്റിക്കാരുടെ കുറവ് നോക്കുക, ഉസ്താദുമാരുടെ കുറവ് നോക്കുക, സദർ ഉസ്താദുമാരുടെ മുഅല്ലിമീങ്ങളുടെ കുറവ് നോക്കി നടന്നിട്ട് ഇങ്ങനെ നാവ് കൊണ്ട് ഫിത്ന ഉണ്ടാക്കുന്ന ഒരു പരിപാടി. അതേപോലെ വീട്ടിലെത്തിയാൽ അയൽവാസികളുടെ കുറവ് കണ്ടുപിടിക്കുക, ഒരു കല്യാണത്തിന് പോയാൽ കല്യാണത്തിലെ ഫുഡിന്റെ കുറവ് കണ്ടുപിടിക്കുക. ഇങ്ങനെ നാവ് കൊണ്ട് നല്ല ഇബാദത്തുണ്ട്, തസ്ബീഹ് മാലയുണ്ട്, ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ നാവ് സൂക്ഷിക്കാൻ മടിയുന്ന, നാവ് സൂക്ഷിക്കാൻ മടി കാണിക്കുന്ന, നാവിനെ അലക്ഷ്യമായി അഴിച്ചുവിടുന്ന ഒരുപാട് വയസ്സന്മാർ, അവരൊക്കെ ഇൻഷാ അല്ലാഹ് തൗബ ചെയ്യാൻ അവർക്ക് എങ്ങനെയാണ് അവസരം ലഭിക്കുന്നത്? കാരണം ലോകത്തുള്ള ഒരാളെ പോലും അവർ വെറുതെ വിട്ടിട്ടില്ല, ഒരാളെ പോലും ചീത്ത പറയാതെ ഗീബത്ത് പറയാതെ വെറുതെ വിട്ടിട്ടില്ല. അവർ കള്ളു കുടിച്ചാൽ കുഴപ്പമില്ലായിരുന്നു, രാത്രി ഒന്ന് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തി തൗബ ചെയ്തിരുന്നുവെങ്കിൽ അള്ളാഹു അവർക്ക് മാപ്പ് കൊടുക്കുമായിരുന്നു, അങ്ങനെ സ്വർഗത്തിലെത്താൻ അവർക്ക് കഴിയുമായിരുന്നു. എന്നാൽ ഇത് കള്ളുകുടിയല്ല, എവിടെയൊക്കെയോ ഏതൊക്കെയോ നാട്ടിലുള്ള ഉസ്താദുമാരുടെ, ഏതൊക്കെയോ നാട്ടിലുള്ള കുടുംബക്കാരുടെ കുറവും കുറ്റവും പറഞ്ഞ് അവസാനം അവരോടൊന്ന് പോയി തൗബ ചെയ്യാൻ, അവരുടെ മുമ്പിൽ പോയി മാപ്പ് ചോദിക്കാൻ കഴിയാതെ ഈ പള്ളിക്ക് വരുന്ന വലിയ ഹാജിമാരൊക്കെ മരിച്ചു പോയാൽ നാളെ നരകമല്ലാതെ പിന്നെ എന്താ നമ്മൾക്കൊക്കെ കിട്ടുക? നരകമല്ലാതെ വേറൊരു പ്രതിഫലം അവിടെ കിട്ടാനില്ല എന്ന് മനസ്സിലാക്കിക്കോളൂ. കിട്ടൂല എന്ന് പറഞ്ഞാൽ കിട്ടൂല എന്നല്ല. നിങ്ങൾ മാത്രമല്ല, അത് ഞാനായാലും എനിക്കും കിട്ടൂല. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, അത് ഞാനായി എനിക്ക് കിട്ടൂല. എന്റെ ഒക്കെ അവസ്ഥ തന്നെയാണ്. ഞാനിങ്ങനെ വാദം പറഞ്ഞ് എന്റെ നാവ് കൊണ്ട് ജനങ്ങളിങ്ങനെ ഫിത്നയും ഗീബത്തും പറഞ്ഞ് നടന്ന എന്റെ കഥ അങ്ങനെയാണ്. സുജൂദിൽ 24 മണിക്കൂർ കിടന്നാലും ഞാൻ രക്ഷപ്പെടൂല.
അതുകൊണ്ടാണ് പലരും അപകടത്തിൽ ചാടുന്നത്. യൗവനത്തിൽ ചെയ്ത തെറ്റുകളൊക്കെ തൗബ ചെയ്തിട്ട് പൊരുത്തപ്പെടിച്ചിട്ടുണ്ടാവും. യൗവനത്തിൽ ചെയ്ത തെറ്റുകളൊക്കെ, ഈ വയസ്സം കാലത്ത് ചെയ്ത ഈ നാവ് കൊണ്ട് ചെയ്ത തെറ്റുകൾ എങ്ങനെ നിങ്ങൾ പൊരുത്തപ്പെടിക്കും? നിങ്ങൾ പറയണം, എങ്ങനെയാണ് നിങ്ങൾ പൊരുത്തപ്പെടിക്കുക? നിങ്ങളുടെ നാവ് കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾ. അതുകൊണ്ട് പള്ളിക്ക് വന്നാൽ കൂടുതൽ സംസാരമൊന്നും വേണ്ട, കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട. സംസാരിക്കുകയാണെങ്കിൽ നല്ലത് സംസാരിക്കുക. ആരാന്റെ ഫിത്നയ്ക്ക് വേണ്ടിയിട്ട് നാവ് തുറക്കണ്ട. തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് പള്ളിക്ക് വന്നോളൂ. വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിച്ച് വന്ന ഒന്നുകൂടി ഉപകാരമായി. വുളു എടുത്തിട്ട് വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിച്ചിട്ട് ജമാഅത്തിന്റെ 2 മിനിറ്റ് മുമ്പ് പള്ളിക്കെത്തി തഹിയ്യത്ത് നിസ്കരിച്ച് ജമാഅത്തിൽ പങ്കെടുത്ത് സലാം വിട്ട് ദുആ കഴിഞ്ഞിട്ട് വേഗം പള്ളി വീട്ടിൽ പോയിട്ട് സുന്നത്ത് നിസ്കരിച്ച് അങ്ങനെ ജീവിച്ച രക്ഷപ്പെടും. ഇനി പള്ളിയിൽ വന്നിട്ട് ഇത്തിക്കാഫിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ആരാന്റെ വിഷയത്തിൽ ഇടപെടാൻ പോകണ്ട, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇത് എനിക്ക് ആരോടും വൈരാഗ്യമുള്ളത് കൊണ്ടല്ല, നമ്മളൊക്കെ നാളെ രക്ഷപ്പെടണം എന്നുള്ള ചിന്തയോടുകൂടി പറയാം. എല്ലാ പള്ളിയിലുമുള്ള പള്ളിക്ക് വരുന്ന ആളുകളുടെ അവസ്ഥ ഇതാണ്. ബഹുഭൂരിഭാഗം പള്ളിക്ക് വരുന്ന ആളുകളുടെ അവസ്ഥ ഇതാണ്. പള്ളിക്ക് വരാൻ വേണ്ടി ഉസ്താദ് കുറെ വേദ പറഞ്ഞു, വേദ പറഞ്ഞിട്ട് പള്ളിക്ക് വരാൻ തുടങ്ങി. പള്ളിക്ക് വരാൻ തുടങ്ങി ഉസ്താദ് തന്നെ ബുദ്ധിമുട്ടായി പോയി. കാരണം ഉസ്താദിനെ ചൊറിയാൻ പോലും കഴിയുന്നില്ല, അതേ പ്രശ്നം. പള്ളിക്ക് വന്നിട്ട് ഫിത്നയാണ് പിന്നെ പള്ളിക്ക് വന്നാൽ. അതിനേക്കാളും ഉസ്താദ് പിന്നെ പള്ളിക്ക് വരാതിരിക്കലായിരുന്നു നല്ലതെന്നാ വിചാരിക്കുക. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറവ് നോക്കി നടക്കാതെ, മറ്റുള്ളവരുടെ കുറവുകളിൽ കണ്ണുവെക്കാതെ, എന്റെ കുറവുകൾ കണ്ട്, സ്വന്തം കുറവുകൾ കണ്ട് നമ്മൾ പള്ളിക്ക് വന്നാൽ നിസ്കരിച്ചു തിരിച്ചു പോകുന്നു. സംസാരിക്കുകയാണെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കുക, മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക. രക്ഷപ്പെടാനുള്ള വഴിയാ ഞാൻ പറഞ്ഞിരുന്നത്. വയസ്സന്മാരായ ആളുകളോട് പ്രത്യേകിച്ച് കല്യാണം മുടക്കുന്ന ആളുകൾ വരെയുണ്ട്, പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഈ വയസ്സാം കാലത്തെങ്കിലും അള്ളാഹുവിനോർത്ത് തൗബ ചെയ്ത് നടക്കേണ്ടതിന് പകരം ഈ വയസ്സാം കാലത്ത് കൂട്ടിയിരുന്നിട്ട് കൂടിയിരുന്നിട്ട് കല്യാണം മുടക്കുന്ന വൃദ്ധന്മാരായ ആളുകൾ, ഇവരെ കുറിച്ച് എന്താ നമ്മൾക്ക് പറയാനുള്ളത്? എന്താ നമ്മൾ പറയാ? മരിക്കാൻ കിടന്നിട്ടും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ലെങ്കിൽ പിന്നെ എന്ത് വഅദാ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്? താടി രോമങ്ങൾ നരക്കുക എന്നുള്ളത് മരിക്കാനായി എന്നതിന്റെ അടയാളമാണ്. ഈ താടി രോമങ്ങൾ ഒരു വഅദാണ്. താടിയും മുടിയും നരബാധിക്കുന്നത് മരിക്കാനായി എന്നതിന്റെ സൂചനയാണ്. ഈ താടി രോമങ്ങളെല്ലാം നരബാധിച്ച് ഇങ്ങനൊരു വഅദ് നമ്മോട് നിരന്തരമായി പറയാണ്. കണ്ണാടി നോക്കുമ്പോ പറയുന്നത് മനുഷ്യ നീ മരിക്കാനായി എന്നാണ്, മനുഷ്യ നീ മരിക്കാനായി എന്നാണ് കണ്ണാടി നോക്കുമ്പോ നമ്മോട് കണ്ണാടി തിരിച്ചു പറയുന്നത്. എന്നിട്ടും ബോധമില്ലെങ്കിൽ പിന്നെ എന്ത് വഅദാ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്? അതുകൊണ്ട് കല്യാണം മുടക്കുന്ന ആളുകളൊക്കെ പല നാട്ടിലുമുണ്ട്. എന്താ അവർക്ക് അതുകൊണ്ട് എന്തുപകാരമാണുള്ളത്? വൈകുന്നേരമാകുമ്പോ 5 കല്യാണം മുടക്കിയ വലിയ റാഹത്തായി.
ഇന്ന് ഞാൻ അഞ്ചാളെ കല്യാണം മുടക്കി സന്തോഷമായിട്ടൊന്ന് കിടന്നുറങ്ങും. ഇവിടെ നിങ്ങൾ കടന്നുറങ്ങിയാലും ഖബറിൽ ഒരു മിനിറ്റ് കിടന്നുറങ്ങാൻ കഴിയൂല എന്ന് മനസ്സിലാക്കിക്കോളൂ. ഇവിടെ ഇപ്പൊ കടന്നാൽ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് കടന്നാൽ 10-15 കൊല്ലം കിടക്കുള്ളൂ. എന്നാ ഖബറിൽ സ്ഥിരമായിട്ട് കിടക്കാൻ, ഖബറിൽ കുറെ കാലം കിടക്കാനുണ്ട്. ഒരു മിനിറ്റ് പോലും സ്വസ്ഥമായി കിടക്കാൻ കഴിയൂല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നു എന്നൊന്നും എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നിർത്താൻ വേണ്ടിയിട്ട് പറയാൻ. നിങ്ങളൊക്കെ ഈ ഫിത്നന്റെ ആള്, കല്യാണം മുടക്കുന്ന ആളെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ പറയുമ്പോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാനിത് പറയുന്നത്. അതേപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, നിങ്ങൾക്കും ഇങ്ങനൊരു പ്രശ്നമുണ്ട്, പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. സഹോദരിമാരാണ് ഏറ്റവും കൂടുതൽ നരകത്തിൽ ഞാൻ കാണാനിടയായത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ. സത്യത്തിൽ പെണ്ണുങ്ങളാണ് വളരെ എളുപ്പത്തിൽ സ്വർഗത്തിലെത്തേണ്ടത്. പെണ്ണുങ്ങൾ സ്വർഗത്തിലെത്താൻ വളരെ എളുപ്പമുള്ള വിഭാഗമാണ്. പക്ഷേ അവരാണ് ഏറ്റവും കൂടുതൽ നാളെ നരകത്തിൽ കിടക്കുക എന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോഴാണ് മഹാന്മാരായ സ്വഹാബാക്കൾ ഫിത്നയുടെ ഏറ്റവും കൂടുതൽ ഫിത്നകൾ സംഭവിക്കുന്നത് സഹോദരിമാരുടെ ഭാഗത്ത് നിന്നാണ്. നാലഞ്ച് പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടിയാൽ അതൊരു കല്യാണത്തിനാണെങ്കിലും ശരി, ഇനി ഇഫ്താർ മീറ്റ് ആണെങ്കിലും ശരി, നോമ്പ് തുറയാണെങ്കിലും ശരി, നാലഞ്ച് സഹോദരിമാർ ഒരുമിച്ച് കൂടിയാൽ മറ്റുള്ളവരുടെ ഫിത്നയല്ലാതെ അവരുടെ വായിൽ നിന്ന് വരികയില്ല. ഇനി എന്ത് ഇബാദത്ത് ചെയ്താലും നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞാലും ഈ നാവ് അപകടമാണ്, ഇത് സൂക്ഷിക്കാതെ രക്ഷപ്പെടാൻ കഴിയൂല എന്നാണ് നബി തങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ നന്മ നോക്കണോ വേണ്ടേ തീരുമാനിക്കുന്നത് നിങ്ങൾ മുസ്ലിമാണോ അല്ലേ നോക്കിയിട്ടാണ്. മുസ്ലിമാണ്, അപ്പൊ നന്മ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ നന്മ പരിശോധിച്ചു നോക്കിയിട്ട് നിങ്ങൾ സ്വർഗത്തിലെത്തണോ അല്ലേ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് എന്താ? നാവാ. നാവ് സൂക്ഷിച്ചിട്ടില്ല, പക്ഷെ ദിവസവും 1000 സ്വലാത്തിലിട്ടുണ്ട്, നോ രക്ഷ. ദിവസവും 1000 ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുണ്ട്, രാവിലെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, നാവ് സൂക്ഷിച്ചിട്ടില്ല, നോ രക്ഷ. ഒരു രക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല, നരകം ഉറപ്പാണ്, നരകം ഉറപ്പാണ്. അത് നിങ്ങൾ വിചാരിക്കേ വേണ്ട. ഞാൻ പറയുന്ന വിഷയം നിങ്ങൾക്ക് ചിലപ്പോ നിസ്സാരമായിട്ട് തോന്നാണെങ്കിൽ അതൊക്കെ എഴുതി വെച്ചോളൂ. നാവ് സൂക്ഷിക്കാത്ത വിഭാഗമാണെങ്കിൽ സ്വർഗത്തിന്റെ ഏഴേലത്തെത്തൂല എന്ന് ഓർപ്പിച്ചു. എത്ര വലിയ ആലിമാണെങ്കിലും ആബിദാണെങ്കിലും തങ്ങന്മാരാണെങ്കിലും ഔലിയാക്കന്മാരാണെങ്കിലും നാവ് സൂക്ഷിക്കാത്ത വിഭാഗമാണെങ്കിൽ നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയും, സ്വർഗത്തിന്റെ ഏഴേലത്തെത്തൂല. പിന്നെ എന്തിനായി കഷ്ടപ്പാട്? പിന്നെ എന്തിനായി നിസ്കാരം? നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയുമെങ്കിൽ പിന്നെ നാവ് സൂക്ഷിക്കാതെ കുറെ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? അതിനേക്കാൾ നല്ലത് ഇങ്ങനെ തെമ്മാടിയായിട്ട് നടക്കാനല്ലേ? ദുനിയാവിന്റെ സുഖം കിട്ടും, ആഖിറം എന്തായാലും കിട്ടൂല, ദുനിയാവിന്റെ സുഖമെങ്കിലും കിട്ടൂല. ഈ നാവ് സൂക്ഷിക്കാത്തവരോടൊക്കെ എനിക്ക് പറയേണ്ടതാണ്, ഒന്നുകിൽ നാവ് സൂക്ഷിക്കുക, അല്ലെങ്കിൽ ദുനിയാവിന്റെ സുഖം കിട്ടാൻ ആസ്വദിച്ചോളൂ. ഏതായാലും ആഖിറം കിട്ടാൻ പോകുന്നില്ല, ആഖിറം ഏതായാലും രക്ഷപ്പെടാൻ പോകുന്നില്ല, ദുനിയാവെങ്കിലും അടിച്ചു പൊളിച്ചു. അത്രേ പറയാനുള്ളൂ ആ വിഭാഗം ആളുകൾ. കാരണം എന്തിനാ? ഏത് തമ്മാടിത്തരങ്ങൾ അള്ളാഹു പുറത്തരൂലേ? നാവ് കൊണ്ട് ചെയ്തത് അള്ളാഹു പുറത്തരുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നാവ് കൊണ്ട് ചെയ്തത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരികയോ തിരിഞ്ഞു നോക്കുകയോ ഇല്ല. ഏതുവരെ ആരെക്കുറിച്ചാണോ നമ്മൾ സംസാരിച്ചത് അവരെ മാപ്പ് തരാതെ അള്ളാഹു മാപ്പ് തരൂല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഇപ്പൊ എന്താ പരിഹാരം? ഒന്നുമില്ല. നമ്മളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണും ചിമ്മി അങ്ങോട്ട് പൊരുത്തപ്പെട്ട് കൊടുത്ത്, കണ്ണും ചിമ്മി പൊരുത്തപ്പെട്ടു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴും അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ, എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫിത്നയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, ഞാനെല്ലാം പുറത്തു കൊടുത്തിരിക്കുകയാണ്, നാളെ ആഖിറത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കരുത് റബ്ബേ എന്ന് ദുആ ചെയ്തിട്ട് ലോകത്തുള്ള എല്ലാവരും കിടന്നുറങ്ങിയ എല്ലാവരും രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ആരും രക്ഷപ്പെടും. ഞാനടക്കമുള്ള എല്ലാ ആളുകളും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ അല്ലാഹുവേ, ഇന്ന് രാവിലെ മുതൽ ഈ കിടന്നുറങ്ങുന്നത് വരെ ആരൊക്കെയാണോ എന്നെ കുറിച്ച് ഫിത്നയുണ്ടാക്കിയത്, ആരൊക്കെയാണോ എന്നെ കുറിച്ചിട്ടില്ലാത്ത അപവാദങ്ങൾ ഗീബത്ത് പറഞ്ഞത്, എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്തത്, അല്ലാഹുവേ അവർക്ക് നീ നാളെ ആഖിറത്തിലേക്ക് വേണ്ടി അതിന്റെ ശിക്ഷ എടുത്തു വെക്കല്ല റബ്ബേ, ഞാൻ അവർക്ക് മാപ്പ് കൊടുത്തിരിക്കുകയാണ് റബ്ബേ. ഇത് പറയണമെങ്കിൽ വിശാലമായൊരു മനസ്കത വേണം. നമ്മളെന്താ പറയാ, മരിച്ചതിന്റെ മയ്യത്ത് പോലും കാണരുത് എന്ന് പറയുന്ന നമ്മൾക്കിങ്ങനെ പറയാനുള്ള സന്മനസ്സുണ്ടാവോ? സ്വന്തം ചേട്ടനോട് പറയും, എന്റെ മയ്യത്ത് കാണണ്ട, എന്റെ വീട്ടിലേക്ക് കയറരുത്, എന്റെ പറമ്പിലേക്ക് കയറരുത്. ഇത് പറഞ്ഞ് നടക്കുന്ന നമ്മൾക്ക് എങ്ങനെയാണ് പൊരുത്തം പോലും ചോദിക്കാതെ അങ്ങോട്ട് ഹോൾസെയിലായി മാപ്പ് കൊടുക്കാൻ നമ്മൾക്ക് കഴിയുന്നത്? അതാണ് വിശാല മനസ്കത, അതാണ് വിശാലമായ മനസ്കത. ആ വിശാല മനസ്കതയിലേക്ക് വരണമെങ്കിൽ രാത്രി ഞാൻ മരിക്കുമെന്നുള്ള ചിന്തയുണ്ടാവണം. ഈ രാത്രി കിടന്നുറങ്ങുന്ന ഒരാൾ ഞാൻ രാവിലെ സുബഹിക്ക് മുമ്പ് മരിച്ചാലോ എന്ന ചിന്തയുണ്ടാവണം. ദിവസവും അങ്ങനെ ഒരു ചിന്തയുള്ള ആളുകൾക്ക് വിശാലമായ മനസ്കതയുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് ഇത് ദുആ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും പറയണം, അല്ലാഹുവേ, എന്റെ നാവിലൂടെ, എന്റെ നാവിൻ തുമ്പിലൂടെ ഞാൻ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ അവർക്ക് നീ പൊറുത്തു കൊടുക്കണേ റബ്ബേ, അവർക്ക് നീ അഫ്വും മഅദിറ നാളെ രക്ഷപ്പെടുത്തണേ എന്ന് നമ്മൾ ചീത്ത പറഞ്ഞ ആളുകൾ ഓർമ്മയുണ്ടെങ്കിൽ അവരോട് ഫോൺ വിളിച്ച് മാപ്പ് ചോദിക്കണം, അല്ലെങ്കിൽ വാട്സപ്പിലെങ്കിലും മെസ്സേജ് അയച്ചിട്ട് മാപ്പ് ചോദിക്കണം. അറിയുന്നുണ്ടെങ്കിൽ. പിന്നെ അറിയാത്ത കുറെ ആളുകളുണ്ടാവും, ജീവിതത്തിൽ ഒരു തവണ കണ്ടിട്ടുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അല്ലാഹുവേ അവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യണം. എന്നെ കുറിച്ച് പറഞ്ഞവർക്കൊക്കെ പഠിച്ചോനെ ഞാൻ മാപ്പ് കൊടുക്കും, അത് നീ നാളെ ആഖിറത്തിലേക്ക് വേണ്ടി ബാക്കി വെക്കരുത്. നമ്മളങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു 10 രൂപ തരാണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഖബറിൽ വെച്ച് കാണാൻ, നാളെ കാണാൻ, നാളെ വെക്കണ്ട, ഇന്നലത്തെ നാളെ വെച്ച് എല്ലാവരും കാര്യം കഷ്ടം.
നാളേക്ക് വേണ്ടി മാറ്റിവെച്ചാൽ എല്ലാവരുടെയും കാര്യം കഷ്ടമാണ്. 1 ലക്ഷം കൊടുത്ത് തിരിച്ചു തരുന്നില്ല, കടം വാങ്ങി തിരിച്ചു തരുന്നില്ല. ഇപ്പൊ എത്രയോ തട്ടിപ്പിനിരയായ ആളുകൾ ഇവിടെ നൂറുകണക്കിനുണ്ടാവും. ഈ സദസ്സിൽ നൂറുകണക്കിന് ആളുകളുണ്ടാവും തട്ടിപ്പിന്, ബിസിനസ് തട്ടിപ്പിനിരയായവർ. അപ്പൊ നിങ്ങൾ പറയും, ആയിക്കോട്ടെ മുങ്ങി, എനിക്കെന്തൊക്കെ ഇപ്പൊ നാളെ കാണാം ഇൻഷാ അല്ലാഹ്, മഹ്ശറിൽ വെച്ച് കാണൂലെന്ന് പറയും. വേണ്ട, മഹ്ശറിക്ക് വേണ്ടി ആരും ബാക്കി വെക്കണ്ട, ഇവിടെ വെച്ച് തീർത്തേക്ക്. അള്ളാഹു ഞാൻ അയാൾക്ക് പുറത്തു കൊടുത്തു, നീ നാളെ ആഖിറത്തിൽ എന്റെ പൈസാന്റെ പേരിൽ അയാളെ ശിക്ഷിക്കല്ല. ഇതാണ് നിങ്ങളെ വിശാല മനസ്കത. ഇത് ചെയ്യാൻ നിങ്ങൾ കഴിയോ എങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. കയ്യിൽ എനിക്കറിയാൻ കഴിയില്ല, ഒരു ഉറുപ്പ് പോയാൻ കഴിയില്ല. നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരു 5 പവൻ സ്വർണ്ണം ആരെങ്കിലും അടിച്ചു മാറ്റി എന്ന് വിചാരിച്ചു. കല്യാണത്തിന് വന്ന പഠിച്ചു മാറ്റിയാണ്, കള്ളം വന്നൊന്നുമല്ല, കല്യാണത്തിന് വന്ന പഠിച്ചു മാറ്റിയാണ്. നിങ്ങൾ എന്താ പറയാ? കുറേ കാലം തങ്ങന്മാരെ പിന്നാലെയും ഉസ്താദ്മാരെ പിന്നാലെ പോയിട്ട് ഇതിങ്ങനെ കിട്ടുമോ നോക്കും. കിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ആഖിറത്തിൽ കാണാം, ആഖിറത്തിൽ കാണാൻ. അങ്ങനെയല്ല പറയുന്നത്, കിട്ടൂലാന്ന് ഉറപ്പാണെന്ന് വിചാരിച്ചു. എങ്കിൽ പഠിച്ചോനെ ആ കൊണ്ടുപോയ ആൾക്ക് ഞാൻ സ്വതക്ക് കൊടുത്തു പഠിച്ചോനെ, ആഖിറത്തിൽ അയാൾ അതിന്റെ പേരിൽ ശിക്ഷിക്കരുത് എന്ന് പറയാനുള്ള വിശാല മനസ്ക്ക് നമ്മൾക്കുണ്ടാകും. എങ്കിലും നമ്മൾ രക്ഷപ്പെടും. അതല്ലാതെ എല്ലാം നാളെ കാണാമെന്നുള്ള ചിന്തയോടെ ഇൻഷാ അല്ലാഹ് നാളെ കാണാം, ആഖിറത്തിൽ കാണാം, ഖബറിൽ കാണാം എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അതേപോലെ അള്ളാഹു തീരുമാനിച്ചാലോ? നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെ അള്ളാഹു നാളെ തീരുമാനിച്ചാലോ? തെറ്റ് ചെയ്യാത്ത ഒരു കുഞ്ഞു മോനുണ്ടെങ്കിൽ കൈപൊക്കി സദസ്സിൽ. ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, വേണ്ട, ഇന്ന് സുബൈക്ക് ശേഷം ഈ സമയം വരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരാൾ കൈപൊക്കി. ഇല്ല. പിന്നെ എന്ത് അഹങ്കാരത്തിലാ നാളെ കാണാന്ന് പറയുന്നത്? ഇതിനൊക്കെ അല്ല പറയാൻ, നിനക്ക് ഞാൻ നാളെ കാണിക്കാൻ പറഞ്ഞ ആരെങ്കിലും രക്ഷപ്പെടും? ഇന്നത്തെ ദിവസം ഞാൻ ചോദിച്ചു, ഇന്ന് രാവിലെ മുതൽ ഈ വൈകുന്നേരം വരെ ഈ സമയം വരെ ഒരു തെറ്റും ചെയ്യാത്തവരുണ്ടെങ്കിൽ കൈപ്പൊക്കെന്ന് പറഞ്ഞിട്ട് ആളില്ല. ഇങ്ങനെ നൂറുകണക്കിന് തെറ്റുകൾ ദൈനംദിനം, ഞാനടക്കം, ഞാൻ നിങ്ങൾ പറയല്ലേ, ഞാനടക്കം, നിങ്ങളെ കൂട്ടത്തിൽ തന്നെ ഞാനും, നിങ്ങളെ കൂട്ടത്തിൽ തന്നെ ഞാൻ, നിങ്ങളെന്ന് പറയുന്നതിനെ എന്നെ ഉൾപ്പെടുത്തി, നമ്മൾ ആരുമില്ല. പിന്നെ എന്ത് അഹങ്കാരത്തിലാണ് നിനക്ക് നാളെ കാണാമെന്ന് പറയുന്നത്? ഈ നമ്മൾ ചെയ്യുന്ന തെറ്റിനൊക്കെ പടച്ചോ നമ്മളോട് ഇതേപോലെ ഡെയിലി പറയാൻ, നിനക്ക് നാളെ കാണാം, നീ നാളെ മഹ്ശറയിൽ വാന്ന് പറഞ്ഞാൽ ആർക്കാ രക്ഷപ്പെടാൻ കഴിയും? ആർക്കാ രക്ഷപ്പെടാൻ കഴിയാ? അതുകൊണ്ട് നാളെ കാണാമെന്നുള്ള ഡയലോഗ് ഇന്നത്തോടുകൂടി നിർത്തിവെച്ചേക്ക്. നാളെ കാണണ്ട, ഇന്നെ തീർത്തേക്ക്. മഹ്ശറയിലേക്ക് വേണ്ടി ഒരാളെയും ഒരാളുടെ തെറ്റും മാറ്റിവെക്കണ്ട. സമ്പത്തിന് കോടി തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ കോടി തന്നെ അടിച്ചു മാറ്റി വിചാരിച്ചു, കോടി തന്നെ അടിച്ചു മാറ്റി പൊരുത്തപ്പെട്ട് കൊടുക്കാനുള്ള വിശാല മനസ്കതയുണ്ടെങ്കിൽ നിങ്ങൾ നാളെ രക്ഷപ്പെടും. അത് നാളേക്ക് മാറ്റി വെക്കുന്നതിന് പകരം എന്തായാലും നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുത്തില്ലെങ്കിൽ അയാളെ കാര്യം കഷ്ടം, അയാൾ നാളെ സ്വർഗത്തിലെത്തൂല നിങ്ങളുടെ മാപ്പ് കിട്ടുന്നത് വരെ. അതേപോലെ നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർ പൊരുത്തപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ നാളെ രക്ഷപ്പെടില്ല. അതന്നെയാണ്. അതുകൊണ്ട് ആരായാലും ഏത് ശത്രുവായാലും ഏത് ചങ്ങാതിമാരായാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എനിക്ക് പറയാനുള്ളത്, കോടിക്കണക്കിന് സമ്പാദ്യങ്ങൾ തരാനുണ്ടെങ്കിലും അയാൾ തന്ന വാങ്ങിക്കൂടി. ഇനി തരാൻ ബാക്കിയുള്ളതിനെ ആഖിറത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിന് പകരം അല്ലാഹുവേ, അല്ലാഹുവേ, അയാൾ തിരിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ മരിച്ചുപോയാൽ അയാൾ അതിന്റെ പേരിൽ നീ നാളെ ശിക്ഷിക്കല്ലേ അല്ലാഹ്.